അനിയത്തിയും കൂടെ ബസ് കയറാൻ വന്നതാ. വന്നപ്പോഴ് ഈ സ്വപ്ന ചേട്ടത്തിക്ക് എന്നോട് വെള്ളം ചോദിച്ചു, ചൂടുവെള്ളം. കയറി വന്ന വഴിക്ക് അവൾക്ക് ഇച്ചിരി ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ അന്നേരം എടുത്ത് ഞങ്ങളുടെ ഗേറ്റിന്റെ അവിടോട്ട് നിന്നതാ. അവള് ഗേറ്റിന്റെ അവിടെ വന്ന് നിന്ന് വെള്ളം കുടിച്ചതാ. ആ സമയത്ത് അവിടുന്ന് ബൈക്ക് വരികയും അവളെ മാത്രം ഇടിക്കുകയും ചെയ്തു. ഞങ്ങൾ രണ്ട് ഇച്ചിരി മാറി നിന്ന് അവൾ ഇച്ചിരി തിരിഞ്ഞു നിന്നേ, അവളെ കണ്ടില്ല ബൈക്ക് വരുന്നതും. ഇത്ര ഒഴിഞ്ഞു നിൽക്കുവായോണ്ട് അവളത് ശ്രദ്ധിച്ചില്ല എന്നുള്ളത്.
കൊല്ലമായൂർ തേവന്നൂരിൽ നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച വഴിയരികിൽ നിന്ന് 45-കാരി മരണപ്പെട്ടു. പൂയപ്പള്ളി സ്റ്റേഷനിലെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ASIയും വേങ്ങൂർ സ്നേഹാലയത്തിൽ പ്രസാദ് വർഗീസിന്റെ ഭാര്യയുമായ 45 വയസ്സുള്ള സ്വപ്നയാണ് മരണപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ സ്വപ്നയ്ക്ക് തൊട്ടടുത്ത് നിന്ന പോസ്റ്റിലിടിച്ച തലയ്ക്കും ദേഹത്തും ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി കൊട്ടാരക്കര ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബന്ധുവിനെ കാണുന്നതിന് വേണ്ടി മരണപ്പെട്ട സ്വപ്നയും സഹോദരിയും വേങ്ങൂർ ജംഗ്ഷനിലെത്തുകയും അടുത്ത ബന്ധുവായ ബിന്ദുവിന്റെ വീട്ടിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചതിനു ശേഷം റോഡരികിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കെ റോഡിലൂടെ യുവാവ് ഓടിച്ചു വന്ന ബൈക്ക് നിയന്ത്രണം വിട്ട സ്വപ്നയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു.
ഓടിക്കയറി വന്നപ്പോഴാണ്
നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ സ്വപ്നയെ എത്തിച്ചെങ്കിലും 2:30 മണിയോടുകൂടി ജീവൻ നഷ്ടപ്പെട്ടു.
കൊടുത്ത് കേട്ടോ. ഇവിടെ നമ്മുടെ അവർക്കുള്ള ഒരു വീടായത്. വെള്ളം കൊടുത്തപ്പം പിന്നെ ഈ വന്ന മാറിക്കൊള്ളാം മാറിക്കൊള്ളാൻ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിയന്ത്രണം തെറ്റിയാ വന്നത്, സ്പീഡിനാ വന്നത്. അങ്ങനെ ഇവർ ഒഴിയുന്നതിന് മുമ്പേ പക്ഷേ ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ വന്നു കയറി.
ബൈക്ക് ഓടിച്ചിരുന്ന യുവാവും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചടയമംഗലം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
പിന്നെ ഞാനും.
Keralathanima news, Ayur.